പിന്നെ എടവണ്ണ സീതിയാജിയുടെ ആളുകൾ എന്നെ പല തരത്തിൽ ദ്രോഹിക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. കല്ലെടുത്തെറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെ വീട്ടിന്റെ മുമ്പിലിരുന്ന് ഞാനും ജാനകിയും പാട്ട് പാടുമായിരുന്നു. പാട്ട് പാടും അവിടെ ഇരുന്നിട്ട്. അപ്പോഴാണ് അവർക്കൊക്കെ മനസ്സിലായത്, ഇവളെ ഇങ്ങനെയൊന്നും വിട്ടാൽ പറ്റൂല, ഇവൾക്ക് പിന്നിൽ ആരോ പിൻബലമുണ്ട്. അലവിക്കാക്ക എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ടായിരുന്നു. ആ അലവിക്കാക്ക ഞങ്ങളെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. അദ്ദേഹമാണ് പറഞ്ഞത്, നിങ്ങളെ തൊടാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ആ അലവിക്കാക്കയൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. സഹായം എന്ന് പറഞ്ഞാൽ പൈസ കൊണ്ടുള്ള സഹായമല്ല, മനുഷ്യർ മനുഷ്യനെ മനസ്സിലാക്കാത്ത അത് മനുഷ്യനാണ് എന്ന് മനസ്സിലാക്കി എന്ന ആ പ്രവർത്തനത്തിന് ഇജ്ജ് നല്ല മനസ്സിലാകാൻ നോക്ക് എന്നുള്ള നാടകത്തിന് അവരൊക്കെ സപ്പോർട്ട് ചെയ്ത് ഈ കെ മോഹിനി. ഞങ്ങൾ മഞ്ചേരി നാടകം കളിക്കാൻ പോയപ്പോൾ നിലമ്പൂർ കോവിലകത്തെ കുഞ്ഞുക്കുട്ടൻ തമ്പുരാനും ഡോക്ടർ ഉസ്മാനും പിന്നെ വേറെ ഇമ്പിച്ചി ബാബ എന്ന പേര്, ഈ 3 പേരും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം അവിടെ നാടകം കളിക്കാൻ ചെന്നപ്പോൾ അവിടെ ഉള്ള വീട്ടുകാർ അവർക്ക് എന്തോ ഞങ്ങളെ ഒരു പിന്നെ മുസൽമാനോ അല്ലെങ്കിൽ നാടകക്കാരി എന്ന പുച്ഛം, ഞങ്ങൾക്കൊരു കുഴി കുത്തിയിട്ട് അതിൽ ഇല വെച്ച് ചോറ് തന്നു. അപ്പോൾ കുഞ്ഞുകുട്ടൻ തമ്പുരാൻ പറഞ്ഞു, ആ വേറെ 2 കുഴിയും കൂടെ അവിടെ കുത്തി, ഞങ്ങൾ അവിടെ ഇരുന്ന് കണ്ട് കഴിക്കാം, അല്ലാതെ ഞങ്ങൾക്ക് മാത്രം ഇവിടെ തന്നാൽ അത് ഞങ്ങൾക്ക് പൂർത്തിയാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഇമ്പിച്ചി ബാവയും പിന്നെ കുഞ്ഞുകുട്ടൻ തമ്പുരാനും ഇറങ്ങിയപ്പോൾ അവർ പറഞ്ഞു, അയ്യോ ഞങ്ങൾ മറഞ്ഞ് കാട്ടിയതാണ്, അത് ഇനി ഇങ്ങനെ ഇങ്ങനെ സംഭവിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ കൈപിടിച്ച് അതിന്റെ അകത്ത് കൊണ്ടുപോയി ഞങ്ങൾക്കും ഭക്ഷണം തന്നു. അപ്പോൾ അതൊക്കെ ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്, ബുദ്ധിമുട്ടുകളില്ലാതെ. പക്ഷേ ചില സ്ഥലങ്ങളിൽ എറിഞ്ഞ് തല പൊളിക്കുമ്പോൾ എന്നിട്ട് പോലും വായിലൂടെ ഈ രക്തം ഇങ്ങനെ ഒഴുകി വന്നാൽ അത് മായ്ക്കാതെയാണ് ഞാനന്ന് നാടകം കളിച്ചത്. അങ്ങനത്തെ സ്റ്റേജുകളുണ്ടായിരുന്നു. പിന്നെ ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു, ഇതാ എത്തിക്കഴിഞ്ഞു കേരള നൂർജഹാൻ എന്നൊരു ഒരാൾ പറയുമ്പോൾ പിന്നെ മുസ്ലിം വനിത നാടകത്തിലേക്കല്ല നരകത്തിലേക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വാൻ. അങ്ങനെ പോയിട്ടുള്ള ഒരു ചരിത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. മഞ്ചേരി നാടകം കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരാൾ വന്നിട്ട് ഒരൊറ്റടിയനെ, ഞാനാകെ ഞെട്ടിപ്പോയി, ധാരട നാ മുസ്ലിം വനിത നാടകത്തിലേക്കല്ല നരകത്തിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ ചെവി അടക്കി അടിച്ചിട്ട് ഇന്ന് എനിക്ക് ഈ ചെവി കേൾക്കുന്നില്ല. പക്ഷേ എനിക്കിത് വലിയൊരു ആധാരമായിട്ട് കണക്കാക്കുക. എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു വലിയ ഒരു പിന്നെ ഒരു സംഭവം. ആ സംഭവത്തിന്റെ പേര് പറയാൻ പോലും എനിക്കിപ്പോൾ വയ്യ. അപ്പോൾ അതൊന്നും മറന്നിട്ടില്ല ഞാൻ. മറ്റൊരു സ്ഥലത്ത് പാലക്കാട് വെച്ചിട്ടാണ് എന്നാണ് എന്റെ ഓർമ്മ. എന്നെ പിന്നെ ഭയങ്കരമായ എന്റെ മുഖത്തടിച്ച്, എന്റെ മുഖത്ത് ഇങ്ങോട്ട് അടിച്ചപ്പോൾ ഞാൻ, നിങ്ങളാര്, നിങ്ങളാണോ എനിക്ക് ചെലവിന് തരുന്നത്? മഞ്ചേരി മേലാക്കത്തുനിന്ന് വെച്ചത് വെടിയാണ്. അവരവർ വെടി വെച്ചപ്പോഴത്തേക്ക് എന്റെ ഇതിലാണ് കഴിഞ്ഞ് പോയിട്ടേ ഉള്ളൂ. അതിലാണ് ഞങ്ങൾ ഓടിയത്. മറ്റൊരു സ്ഥലത്തു നിന്നാണ് എന്നെ കല്ലേറുണ്ടായിരുന്നത്. കല്ലെറിഞ്ഞ് പിന്നെ അത് കോഴിക്കോട് വെച്ച് വായിലൂടെ രക്തം ഒഴുകുമ്പോൾ പോലും അതിൽ തൊട്ട് നോക്കാതെ അഭിനയിച്ച് ഞാൻ. അങ്ങനെ ആ നാടകത്തിനെ അത്രയധികം സ്നേഹിക്കുന്ന ആളാണ് ഞാൻ. മലപ്പുറത്തുനിന്ന് അവിടെ നാടക പിന്നെ അന്ന് നമ്മളുടെ ഒരുപാട് പ്രസക്തരായ കുറേ ആളുകളുണ്ടായിരുന്നു മലപ്പുറത്ത് നാടകം കളിക്കുമ്പോൾ. അപ്പോൾ അവിടുന്ന് കുഞ്ഞാലി, സഖാവ് കുഞ്ഞാലി ഒക്കെ നിൽക്കുന്ന ആ സ്ഥലത്ത് നിന്ന് ഇത് പിന്നെ ഇതാ എത്തിക്കഴിഞ്ഞു കേരള നൂർജഹാൻ എന്നിട്ടുള്ള ഒരു പിന്നെ വാനിങ്ങനെ പോവുക. ആ വാനിങ്ങനെ പോകുമ്പോൾ കുഞ്ഞാലി പറഞ്ഞ് ശരിയായ പേര് അതാണ് പേര്. അങ്ങനെയാണ് ഇജ് നല്ലൊരു മനസ്സിലാകാൻ നോക്ക് എന്നൊക്കെയുള്ള നാടകങ്ങളൊക്കെ ഞങ്ങൾ ഒരുപാട് കളിച്ചു. ആ പേരും വന്നതിന് ഇതാ എത്തിക്കഴിഞ്ഞു കേരള നൂർജഹാൻ എന്നുള്ളവർക്ക് പേരും കിട്ടി എനിക്ക്. അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ എന്റെ ജീവചരിത്രം ഒരു പാഠപുസ്തകമാക്കി വന്നിട്ടുണ്ട്. അതും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ കലയാണ് മനുഷ്യനെ മനുഷ്യനാക്കാൻ പ്രചോദനം തരുന്നത് എന്ന് മനസ്സിലാക്കിയാൽ മതി എല്ലാവരും. എന്നെ സംബന്ധിച്ചിടത്തോളം അതാണ് എനിക്ക് നിങ്ങളോട്, ലോകത്തിനോടും അതേപോലെ എനിക്ക് കലാകാരന്മാരോടും കുഞ്ഞുങ്ങളോടും ഒക്കെ പറയാനുള്ളത്. ഇജ്ജ് നല്ലൊരു മനുഷ്യനാകാൻ നോക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ നല്ല ആളാവാതെ മറ്റൊരാളെ നന്നാക്കാൻ നടക്കണ്ട എന്നുള്ള അർത്ഥം വരും അതിന്. അതുകൊണ്ട് തന്നെ അതിന് വലിയ വിലയുണ്ട്. അതാണ് ഇനിയും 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 എനിക്ക് പറയാനുള്ളത്. പാടി പാടി കരയുന്ന മോളെ കാണും ഒരു നല്ല നാളെ, കാണും ഒരു നല്ല നാളെ. പാടും കുയിലുകൾ ആമോദത്തോടെ, പാടും മയിലുകളാവേശത്തോടെ, ആവേശത്തോടെ. വെരിയാതെ നിൽക്കുന്ന മോളെ നിനക്ക് രൂപം നൽകട്ടെ ഞാനും, രൂപം നൽകട്ടെ ഞാനും. ഇങ്ങനെ പാടിക്കൊണ്ടേയിരിക്കും ഞാൻ. അപ്പോൾ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുമ്പോഴും എന്റെ മനസ്സിൽ കല, കല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ജീവനാണ്. പക്ഷേ എന്റെ സമൂഹം അത് അംഗീകരിക്കാൻ തയ്യാറെപ്പോഴുമല്ല. ഇപ്പോഴും എന്നെ കുത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പം അത് എന്തിനാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. അതിൽ നല്ല എന്റെ കൂടെ തന്നെ അഭിനയിച്ച നടീ നടന്മാരുടെ കൂട്ടത്തിൽ തന്നെ എത്രയോ ആളുകൾ എന്നോട് ഒരു അടുപ്പമില്ലാത്ത ഒരു സ്ഥലത്തേക്ക് എന്നെ വലിച്ചിഴച്ച് കൊണ്ടുപോകുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ വളരെ വേദനയോടുകൂടിയാണ് ഞാൻ ഇപ്പോഴും ജീവിക്കുന്നത്. ഇപ്പോൾ എനിക്ക് 90 വയസ്സുണ്ട്. ഈ 90 വയസ്സിലും മാനസികമായി എന്നെ പീഡിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോ? നല്ല നിലയ്ക്ക് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് എനിക്കൊരു സമാധാനം കിട്ടില്ലേ? ആ സമാധാനം എന്തുകൊണ്ടാണ് എനിക്ക് തരാത്തത്? അപ്പോൾ ഞാൻ ഇന്നും അത് സഹിച്ചുകൊണ്ട്, ഇനി എനിക്കെന്റെ മരണം എന്നാണെന്ന് പറയാൻ കഴിയില്ല. ഒരു പക്ഷേ ഇനി എങ്ങോട്ടാണ് എങ്ങോട്ടാണ് എന്നെ കൊണ്ടുപോകുന്നത് എന്ന് എനിക്കറിയാൻ കഴിയില്ല. ദൈവത്തിന് എപ്പം എന്നെ പിടിക്കാൻ കഴിയുന്നുവോ അപ്പോൾ എന്റെ ശബ്ദത്തെയും ഒക്കെ പിടിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അങ്ങോട്ട് പോകുമ്പോഴാണ് ഇവർ വന്നിട്ട് പറയുന്നത്, ഇതാ അവിടെയൊക്കെ പിന്നെ ബോംബിടാൻ പോകുന്നുണ്ട്. ആ ബോംബിടാനിൽ നമ്മളെന്താ ചെയ്യേണ്ടത്? എന്നിട്ട് ബോംബിടുമെന്ന് വിചാരിച്ചിട്ട് പായ പിന്നെ ടാർപോളിൽ തലയിൽ കൂടെ ഇട്ടുകാണ്ട് ഞങ്ങളിങ്ങനെ വന്നിട്ട് ഞാനും എന്റെ അനുജത്തി പെരുഞ്ചിറിയായിരുന്നു അതിന്റെ ഉള്ളിൽ. അപ്പോൾ ഉഷസബി ഉഷ്മ ഉഷസബി ഉമ്മ എന്താ എന്താ നിങ്ങളീ കാണിക്കണെന്ന് അത് പറയുമ്പോൾ ഞങ്ങൾ മാഫിയ ഷായിത്താർ. അങ്ങനെയുള്ള ഒരു കാലഘട്ടമൊക്കെ കഴിഞ്ഞു പോയിന്റെത്.